മുംബൈയിൽ മലയാളി സംഘടനകൾക്ക് പിന്നാലെ കോർപ്പറേറ്റ് കമ്പനികളിലും ഓണാഘോഷങ്ങൾക്ക് പ്രിയമേറുന്നു. കോസ്മോപൊളിറ്റൻ നഗരത്തിലെ ഇതര ഭാഷക്കാരടങ്ങുന്നവരാണ് കേരളീയ സംസ്കാരവും രുചിഭേദങ്ങളുമായി ഓണാഘോഷത്തിനായി വേദികൾ ഒരുക്കുന്നത്. നഗരത്തിലെ ജനകീയ ഉത്സവമായി മാറുകയാണ് മലയാളികളുടെ സ്വന്തം ഓണം.
മുംബൈ മലയാളികൾ ഓണം ആഘോഷിക്കാൻ കേരളത്തിലേക്ക് പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. തിരികെ വരുമ്പോൾ കൊണ്ടുവരുന്ന ഓണപ്പലഹാരങ്ങൾ സമീപവാസികൾക്കും ഓഫീസിലെ സഹപ്രവർത്തകർക്കും പങ്കുവച്ചായിരുന്നു നാടിന്റെ നന്മയും സംസ്കാരവും ആദ്യമായി മറുനാട്ടിൽ പ്രസരിപ്പിക്കുന്നത്. പിന്നീട് അത് വീടുകളിലും താമസ സമുച്ചയങ്ങളിലുമായി വ്യാപിച്ചു. ഓണാഘോഷം മുംബൈയിലെ മലയാളി സംഘടനകൾ ഏറ്റെടുത്തതോടെ ജനകീയമായി മാറി. ഇന്ന് കേരളത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ ഓണാഘോഷ പരിപാടികൾ നടക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മുംബൈയിൽ B S N L, Rotary Club, O N G C തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് പിന്നാലെ സ്വകാര്യ കമ്പനികളും വാർഷിക ഒത്തുകൂടലിനായി ഓണാഘോഷം സംഘടിപ്പിക്കുന്നത് പതിവ് കാഴ്ചയായി.
ओणम हमारी एक भारतीय संस्कृति का एक मुख्य पर्व है, जो एक कम्युनिटी सेलिब्रेशंस और फेस्टिविटीज़ को इनकरेज करता है।
കഴിഞ്ഞ ദിവസം നവി മുംബൈയിൽ ഐഗോൺ ഷിപ്പിംഗ് സംഘടിപ്പിച്ച ഓണാഘോഷവും മഹാനഗരത്തിലെ ഓണാവേശത്തിന്റെ നേർക്കാഴ്ചയായി. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ പ്രതിനിധികൾ പങ്കെടുത്ത ആഘോഷത്തിൽ ഇതര ഭാഷക്കാരടങ്ങുന്ന ജീവനക്കാരും ഓണപ്പാട്ടുകൾക്ക് ചുവടുകൾ വെച്ചു.
പള്ളിക്കാട്ടിൽ കയറി കൂടി പുള്ളിക്കുയിലും പൂങ്കുയിലും.
കോർപ്പറേറ്റ് ലുക്കിലെത്തിയ മാവേലിയും വേറിട്ട അനുഭവമായി. കേരളത്തിനും മലയാള ഭാഷയ്ക്കും സംസ്കാരത്തിനും ലഭിക്കുന്ന വലിയ അംഗീകാരമാണ് മറുനാടുകളിലെ ഓണാഘോഷങ്ങൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും അംഗീകാരവും. പ്രേംലാൽ, Kairali News, Mumbai.